ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ ഡിസൈനും അതിൻ്റെ റെസിപ്പിയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതെനിക്കൊരു ഓർഡറാണേ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു അര കിലോ കേക്കിൻ്റെ കണക്കാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു കിലോ ആണെങ്കിൽ അതിൻ്റെ കണക്കിന് കൂട്ടിയൊക്കെ എടുക്കണേ അളവൊക്കെ. അപ്പം ടേസ്റ്റി ആയിട്ടുള്ള വളരെ ജ്യൂസി ആയിട്ടുള്ള സ്പോഞ്ചി ആയിട്ടുള്ള നമ്മുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്നും അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാമേ. വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. ഇതിനായിട്ട് അര കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ, രണ്ട് മുട്ട, പിന്നെ ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി one eighth teaspoon soda powder, ഒന്നര ടേബിൾ സ്പൂണ് പാല്, പിന്നെ ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, ഒരു കാൽ കപ്പ്, പിന്നെ ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ഗ്രാനുൾസാണ് എടുത്തിരിക്കുന്നത്. എപ്പോഴും പറയുന്ന പോലെ സീവർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൈദയും പിന്നെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മൂന്ന് പ്രാവശ്യം ഒന്ന് ഇടഞ്ഞെടുക്കാം കേട്ടോ. ആറ് ഇഞ്ചിൻ്റെ ഇതുപോലത്തെ ഒരു റൗണ്ട് ടിന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ഓയിൽ തൂത്ത് ഒന്ന് ഡസ്റ്റ് ചെയ്ത് നമുക്ക് കൊണ്ടുവരാം കേട്ടോ. റെഡിയായി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഒരു ബൗളെടുക്കുക. ഇതിലേക്ക് രണ്ട് മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു വൺ എയ്ത്ത് ടീസ്പൂണ് ഉപ്പ് കൂടെ ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഈ ഒരു കണക്കായി വരുമ്പോഴത്തേക്ക് നമുക്ക് വാനില എസൻസ് ചേർക്കാം. ഒപ്പം തന്നെ പഞ്ചസാര മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിൽ വൺ തേർഡ് ഇപ്പം നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്യാമേ. ഇതാ ഈ ഒരു കണക്ക് ഒരു വൈറ്റിഷ് കളറായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ സെക്കൻഡ് ബാച്ച് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്യാമേ. ഈ സമയം ഞാനിപ്പോൾ സ്പീഡും അതിൻ്റെ ബീറ്ററിൻ്റെ സ്പീഡും കൂട്ടിയിട്ടുണ്ട്. ഒരു നാലിട്ടാണ് ഞാൻ ബീറ്റ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ പഞ്ചസാര ഇപ്പോൾ നന്നായിട്ട് അലിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഞാനിപ്പോൾ തേർഡ് ബാച്ചും കൂടെ ചേർത്ത് ഒന്നുകൂടെ ബീറ്റ് ചെയ്യുന്നുണ്ട്. അതൊന്ന് കട്ടായി പോയിട്ടുണ്ട് കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ദാ ഈ ഒരു കണക്കിന് നന്നായിട്ട് ഫ്ലഫി ആയിട്ട് വരുന്ന കണക്കിന് ഒന്ന് ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. മുട്ട നല്ല ഫ്ലഫി ആയിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഓയിലൂടെ ചേർക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് സ്പീഡ് ഒന്നിലിട്ട് ഒരു മുപ്പത് മുപ്പത് സെക്കൻഡ് മാത്രമേ നമ്മൾ ബീറ്റ് ചെയ്യാവൂ കേട്ടോ. ഇതാ റിബൺ കൺസിസ്റ്റൻസിയിലോട്ട് വരുമ്പോഴത്തേക്കും നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഓവൻ സെറ്റപ്പ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വയ്ക്കാമേ. ഇനി ഒരു വിസ്കിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ മാവ് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് ഫസ്റ്റ് ബാച്ച് ആദ്യം ഒന്ന് ഇട്ടാം. അതൊന്ന് കട്ട് ആൻഡ് ഫോൾഡ് എന്നുള്ള രീതിയിലോട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. പാല് പിന്നെ ഡിവൈഡ് ചെയ്ത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് അതിലൊരു ബാച്ച് ഇട്ട് ചേർത്ത് ഒന്ന് ഫോൾഡ് ചെയ്ത ശേഷം വീണ്ടും സെക്കൻഡ് ബാച്ച് ചേർക്കാം. അതും ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാമേ. പതിയെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ.
ശേഷം ഇനി വീണ്ടും പാല് നമുക്ക് ചേർക്കാം. സെക്കൻഡ് ബാച്ച് പാലൂടെ ചേർത്ത് അതും ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാവേ. ശേഷം ഇനി ലാസ്റ്റ് ബാച്ച് നമുക്ക് മൈദ കൂടെ ചേർക്കാം കേട്ടോ. ഇതാ അതും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ മിക്സിംഗ് ഒക്കെ ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു സ്പാച്ചില കൊണ്ട് നന്നായിട്ടൊന്ന് അടിയിൽ നിന്നൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഈ ഒരു സ്റ്റെപ്പ് എപ്പോഴും ചെയ്യേണ്ടതാണ്. ഇനി റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ട്രേയിലേക്ക് പതിയെ ഈ ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ട്രേ ഒന്ന് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യണം. എയർ ബബിൾസ് എവിടെയെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി അത് നമുക്ക് നമുക്ക് ഓവനിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ച് ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റോളം വേണം കേട്ടോ. ഇതാ ആയിട്ടുണ്ട്, മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് ആയി കേട്ടോ. ആയി. ഇത് നമുക്കൊന്ന് സ്ക്യൂറായിട്ടൊന്ന് ചെക്ക് ചെയ്യാം. എപ്പോഴും അത് ചെയ്യണം കേട്ടോ. ഇതാ രണ്ട് മൂന്നെടുത്ത് ഞാനിപ്പോൾ ചെക്ക് ചെയ്യാണ്. വേറെ ഒരു ഒരു കുഴപ്പമില്ല കേട്ടോ. എല്ലായിടും ഒരുപോലെ വെന്തിട്ടുണ്ട്. നമുക്കിത് ഇനി പതിയെ ഒന്ന് കൈയൊന്നും പൊള്ളിക്കാതെ പതിയെ ഒന്ന് ഇറക്കി വെക്കാം കേട്ടോ. ഇതാ നല്ല സോഫ്റ്റായിട്ട് എല്ലായിടും ഒരുപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബേക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് പതിയെ ഡീമോൾഡ് ചെയ്യാമേ. ഇതാ കൊട്ടിയപ്പോൾ തന്നെ ഇങ്ങ് താഴെ വരുന്നുണ്ട് കേട്ടോ. അത്രയും സോഫ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് മൂന്ന് ലെയറായിട്ട് തന്നെ കട്ട് ചെയ്യാനുള്ള ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ മൂന്ന് ലെയർ ഇപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അരക്കപ്പ് പാല് ഞാനിപ്പോൾ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാവേ. ഇനി നമുക്ക് ഈ പാല് കൊണ്ട് ഓരോ ലെയറും ഒന്ന് വെറ്റ് ചെയ്തെടുക്കാമേ. അപ്പം വെറ്റ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് ഒലിച്ചൊന്ന് പോരും. ഒരു ബ്രഷ് വെച്ച് പതിയെ ഇതുപോലെ ഒന്ന് വേണം ചെയ്യാനേ. കാരണം ഇതിന്ന് നമ്മൾ കേക്കിൽ നിന്ന് വെള്ളം ഒലിച്ച് വരും. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി ഞാനൊരു സ്റ്റാൻഡ് മിക്സറിലേക്ക് ഒരു മുക്കാൽ കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ച് ഒന്ന് ബീറ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. ക്രീമിൽ മധുരമുണ്ട്, അതുകൊണ്ട് ഞാൻ അഡീഷണൽ ഒരു മധുരവും ചേർക്കുന്നില്ല കേട്ടോ. ഇതാ ഈ ഒരു കണക്കിനിപ്പോൾ ഞാൻ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഈ ഒരു കണക്ക് ഇത്രയും സ്റ്റിഫായിട്ട് വേണം ബീറ്റ് ചെയ്യാൻ കേട്ടോ. ഞാനിപ്പോൾ ഒരു സ്ക്വയർ ബോർഡിലാണ് ഇപ്പം സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് ഹാഫ് കെ ജിയുടെ ആണ് കേട്ടോ. അതിൽ സെറ്റ് ചെയ്യാം. അതിലേക്ക് ക്രീം ആദ്യം ഒന്ന് നിരത്തണേ. ഇതിലേക്ക് നമുക്കിനി ഫസ്റ്റ് ലെയർ വയ്ക്കാം. ഞാൻ എപ്പോഴും ഫസ്റ്റ് ലെയർ വയ്ക്കുന്നത് നടുവിലത്തെ ഒരു ലെയറാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് എല്ലാം എപ്പോഴും ഒരു നിരപ്പായിരിക്കും. അതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ ചെയ്യാറ് എപ്പോഴും. ഇനി ക്രീമൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് ചുറ്റുമൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ മേലെ ഏതെങ്കിലും ഒരു ക്രഷ് നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ എനിക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് ചെറി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് ഞാൻ ഉണ്ടാക്കിയ ക്രഷാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അത് കണ്ടാൽ മതി, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എല്ലായിടത്തും ഈവനായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യുക. ഇനി ഞാൻ വീട്ടിലുണ്ടാക്കിയ മിൽക്ക് മെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്, അതും ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ അതൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഈ വൈറ്റ് ചോക്ലേറ്റ് ചിപ്സാണ് ഞാനിപ്പോൾ ഇടുന്നത്. പിന്നെ ഈ കുറച്ച് ചെറി കിട്ടിയെന്ന് പറഞ്ഞില്ല, അപ്പോൾ ഞാനതിൻ്റെ ഫ്രഷായിട്ട് ചെറിയ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തില്ല, പിന്നീട് എപ്പോഴെങ്കിലും ഇട്ടുതരാം കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് ഒന്ന് അടുത്ത ലെയർ ഞാൻ വെക്കുകയാണേ. വീണ്ടും ക്രീം അപ്ലൈ ചെയ്യുന്നുണ്ട്.
ക്രീം അപ്ലൈ ചെയ്ത ശേഷം നമ്മൾ ചുറ്റും ഒന്ന് എപ്പോഴും ഒന്ന് റെഡിയാക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നമുക്കതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ എപ്പോഴും ഓരോ ലെയർ ചെയ്യുമ്പോഴും അതിൻ്റെ അത് ഒന്ന് ചുറ്റും ഒന്ന് റെഡിയാക്കി പോണേ. ഇത് വീണ്ടും തന്നെ ക്രഷ് നമുക്കൊന്ന് ഇടാം. ക്യാമറ ഒന്ന് ശകലം ഒന്ന് മാറി നിൽക്കുകയാണെന്ന് തോന്നുന്നു കേട്ടോ, ശ്രദ്ധിച്ചില്ല ഞാൻ. എല്ലായിടത്തും ഈവനായിട്ട് അപ്ലൈ ചെയ്ത ശേഷം നമുക്ക് മിൽക്ക് മെയ്ഡ് ഒന്ന് വീണ്ടും നിരത്താം. മീതെ നമുക്ക് വൈറ്റ് ചോക്ലേറ്റും പിന്നെ നമുക്ക് ചെറീസും ഇടാം കേട്ടോ. പക്ഷേ നമ്മൾ വീട്ടിൽ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേപോലെ തന്നെ ചെറി നമുക്ക് വീട്ടിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാനത് അപ്ലോഡ് ചെയ്യാമേ. ഇനി നമുക്ക് മൂന്നാമത്തെ ലെയറും വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വയ്ക്കണേ. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് ക്രീമൊക്കെ ഒന്ന് നിരത്തി ചുറ്റുമൊക്കെ ഒന്ന് ക്രീം നിരത്തി ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാമേ. ഇനി ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് നമുക്ക് ഒരു ഓവർനൈറ്റ് വെക്കണം കേട്ടോ. ഓവർനൈറ്റ് വെച്ചാൽ കേക്ക് അത്രയ്ക്ക് നല്ല സെറ്റായി വരികയും അതിൻ്റെ ഒരു ടേസ്റ്റ് ഇറങ്ങി നിൽക്കുകയും ചെയ്യും കേട്ടോ. പിറ്റേ ദിവസം ഞാൻ എടുത്തിട്ട് അത് ഫിനിഷ് ചെയ്യുകയാണ്. ഒന്ന് മേളിലും താഴേക്ക് ഒന്ന് ക്രീം കൊടുത്ത് നന്നായിട്ടൊന്ന് ഫിനിഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒരു ടിപ്പായിട്ട് പറയാം, കാരണം വെച്ചാൽ നമ്മൾ ക്രീമൊക്കെ ഒന്ന് നിരത്തിയതിന് ശേഷം ലാസ്റ്റ് നമുക്ക് ഒരു എ ടി എം കാർഡ് പോലത്തെ ഒരു കാർഡുണ്ട്, ഇതുപോലത്തെ ഒരു കാർഡ് വെച്ച് നമുക്ക് ഫിനിഷ് ചെയ്താൽ കുറച്ചുകൂടി നല്ല ഫിനിഷിങ് കിട്ടും കേട്ടോ. ഇനി ഒരു സൈഡ് ഡിസൈൻ കൂടെ ഞാൻ കൊടുക്കുകയാണ്. ഇനി ബോർഡർ ഡിസൈൻ എടുക്കാനായിട്ട് ഒരു നോസിൽ എടുത്തിട്ടുണ്ട്, അല്പം കളറും ചേർത്തിട്ടുണ്ട്. ഇനി ബോർഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത ശേഷം ഇനി ഞാൻ ബോർഡർ ഡിസൈൻ കൊടുക്കുകയാണ്. ടു ഡിയുടെ നോസിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി അതിൻ്റെ പോലെ തന്നെ മേളിലും ഞാൻ അതുപോലെ ബോർഡർ ഡിസൈൻ കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ചെറി വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പം ഞാനിപ്പോൾ ചെറി ഒന്ന് നാലായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതാണിപ്പം ചുറ്റും ഒന്ന് വെക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഇത് വീട്ടിൽ ഉണ്ടാക്കിയ ചെറി തന്നെയാണ്. അപ്പം ഞാൻ അത് ഫസ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഇത് ശരിയാവുമെന്ന് അറിയാത്തുള്ളതുകൊണ്ട് ഞാൻ ഒന്നും ഷൂട്ട് ചെയ്തില്ല. ഇനി രണ്ടാമത് ഞാൻ ഒന്ന് ഷൂട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇനി white forest കേക്ക് ആയതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് ചുറ്റും ഒന്ന് വെച്ചിട്ടുണ്ട്. പേരും എഴുതിയിട്ടുണ്ട്, ഹാപ്പി ബർത്ത്ഡേയുടെ പേരൊക്കെ എഴുതി. അത് പൈപ്പിംഗ് ജെല്ലാണ് ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ കൊടുക്കുന്നതിന് തൊട്ട് മുന്നെയാണ് അത് എഴുതിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ക്യാമറ ഒന്ന് അപ്പോൾ ഓൺ ചെയ്തില്ലായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ഇത്രയും ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ഓർഡറിനുള്ള കേക്കാണെന്ന്. അപ്പോൾ ഈ ഓർഡർ എനിക്ക് പ്ലേസ് ചെയ്തത് ഞങ്ങളുടെ റിലേറ്റീവായ സൂര്യയും പ്രശാന്തുമാണ്, അവരുടെ മോന് വേണ്ടിയിട്ട്. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ മോനെ. അപ്പം ഇതെനിക്ക് ഒരു ദിവസമാണ് എനിക്ക് ബർത്ത്ഡേയുടെ തലേ ദിവസമാണ് എനിക്ക് വിളിച്ച് പറഞ്ഞത് കേട്ടോ. എന്തായാലും സമയത്ത് തന്നെ എനിക്ക് കൊടുക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ സന്തോഷത്തിന് വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഞാൻ ഇതിലിപ്പോൾ ചേർത്ത എല്ലാ ഐറ്റംസും മിക്ക ഐറ്റംസും എനിക്ക് ഞാൻ ഹോം മെയ്ഡായിട്ട് ചെയ്തതാണ്. ചെറിയാണെങ്കിലും ചെറിയ ക്രഷ് ആണെങ്കിലും പിന്നെ മിൽക്ക് മെയ്ഡാണെങ്കിലും. അപ്പോൾ ഞാൻ ഹോം മെയ്ഡായിട്ട് ചെയ്തതാണ് ഇതിൽ ചേർത്തത്. അപ്പോൾ അങ്ങനെ പ്യുവറായിട്ട് തന്നെ എനിക്ക് ഏകദേശം ഹോം മെയ്ഡ് എന്നുള്ള രീതിയിൽ തന്നെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതൊരു വലിയ സന്തോഷമാണ് കേട്ടോ. കൊച്ചുമക്കൾക്കൊക്കെ നമ്മൾ കെമിക്കലൊന്നുമില്ലാതെ കൊടുക്കാൻ പറ്റുന്നതായിട്ട് അത് തന്നെ വലിയ സന്തോഷമാണ്. അപ്പോൾ ഇതിൻ്റെ ഡിസൈനൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇത് ഇത്രയും സോഫ്റ്റാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഇനി എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്കിനി പുതിയൊരു വീഡിയോയുടെ കാണാം. Okay, thank you friends and also thank you for watching.